നമസ്കാരം, എൻ്റെ പേര് കനകമ്മ. 30 വർഷത്തെ നഴ്സിംഗ് സർവീസിന് ശേഷം റിട്ടയറായ വ്യക്തിയാണ്. ശേഷം advance nutrition counselling course complete ചെയ്ത് ഇന്ന് രജിസ്റ്റേർഡ് ന്യൂട്രീഷൻ കൗൺസിലറായിട്ട് ജോലി ചെയ്യുന്നു. ഞാൻ ഇന്നും നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് ഒരു പ്രത്യേക ദൗത്യം, സ്വയം സ്വീകരിച്ച ദൗത്യമാണ്. അത് മറ്റൊന്നുമല്ല, സ്ത്രീകളിലെ വിളർച്ച നിർമാർജനം. ഇങ്ങനെ ഒരു ആശയം തോന്നാൻ കാരണം റീസെൻ്റ്ലി ഞാൻ കണ്ട ഒരു റിപ്പോർട്ടാണ്, നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേയുടെ ഒരു റിപ്പോർട്ട്. ഈ ഒരു ദൗത്യം പൂർത്തിയാക്കണമെങ്കിൽ നിങ്ങളുടെ പങ്കാളിത്തം അത്യന്താപേക്ഷിതമാണ്. അതിൽ നിങ്ങളുടെ പങ്കാളിത്തം നിങ്ങൾ സ്വയം തീരുമാനിച്ചുറപ്പുവരുത്തിയ ശേഷം നമുക്കൊന്നിച്ച് പ്രവർത്തിക്കാം. അതിലേക്ക് നിങ്ങളെ ഗൈഡ് ചെയ്യാൻ വേണ്ടി ഇതിന് പിന്നാലെ ഞാൻ കുറേശ്ശെയായിട്ട് നിങ്ങൾക്ക് വളരെ ഇൻഫർമേഷൻ തരുന്ന കുറച്ച് വീഡിയോസ് ചെയ്യുന്നുണ്ടാവും, അതിടുന്നുണ്ടാവും. അപ്പം അതിലേക്കായിട്ട് അത് കാണാനും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് പകർത്തുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരുപാട് ആളുകളിലേക്ക് ഇതെത്തിക്കുക, പ്രത്യേകിച്ച് സ്ത്രീകളിലേക്ക് ഇതെത്തിക്കുക, വളർന്നു വരുന്ന പെൺകുട്ടികളുള്ള മാതാപിതാക്കളിലേക്ക് ഇതെത്തിക്കുക. അപ്പോൾ നിങ്ങളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇതൊരു പുതിയ പ്രയാണമാണ്, ജീവിതത്തിലെ പുതിയൊരു ചാപ്റ്ററാണ്. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.